അല്ല, ഇതങ്ങനെ സ്നേഹിതന്മാരാണ് ഗൾഫിലാട്ടാ. 7 മണിക്ക് ആൾ ഇവിടെ എത്തി. എന്ത് ചെയ്തു അറിയോ? 7 മണിക്ക് ആൾ ഇവിടെ എത്തി. എൻ്റെ വീട്ടിലേക്ക് ഏകരത്തിന് കയറിന് വന്നിങ്ങനെ ഏകാലായപ്പോൾ ഏഴരായപ്പോൾ എന്താ വെച്ചാൽ അണ്ണന്മാരിവിടെ ഏകരം ചോദിച്ചപ്പോൾ അപ്പം എന്താ പറയുക, സ്നേഹിതന്മാരാണ് അങ്ങനെ കേട്ടാ. നമ്മൾ പ്രവാസ ലോകത്താണെങ്കിലും നമ്മളെ സ്നേഹിതന്മാർ നമ്മളെ കൂടെ നിൽക്കുന്ന ഭയങ്കര സപ്പോർട്ടാട്ടെ. അപ്പോൾ അത് ഭയങ്കര മാഷാ അത് ഭയങ്കര വിജയമായിട്ടാ. എന്ത് സ്ഥലമാക്കാ? ഇന്നലെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോയി ചോദിച്ചപ്പോഴേ എൻ്റെ പെണ്ണുങ്ങളോട് കാക്ക ഒരാൾ വന്നിക്കണ്. അപ്പോൾ സാക്ക അവിടെ എത്തിക്കണം. എന്താ വെച്ചാൽ പേപ്പറിന് വന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ലോറിൻ്റെ ബാക്കിലുണ്ട് മോളെ പേപ്പർ എടുത്ത് കൊടുക്കാൻ.
അപ്പൊ ഷെരീഫ് റസാഖുള്ള ബന്ധം നോക്കാം.
ആ വന്ന മാഷല്ല, അത് ഭയങ്കര സംഭവമായി പോയി. അപ്പോൾ മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മളെ വിഷയം എന്താ വെച്ചാൽ ഹൂക്ക് ഇവിടെ ഇട്ട്, ഈ പുറത്തിട്ട്, ഇവിടെ ഇട്ട്, ആ ചാട്ടത്തുമിട്ട്, പിന്നെ മെയിൻ കിച്ചണിൽ സെൻറ്ററിൽ വന്നിട്ട് വെള്ളത്തിന് പാത്രം താഴത്തുണ്ട്, ഇവിടെ ഈ കോണിൻ്റെ തൊട്ടുണ്ട്. അപ്പോൾ പിന്നെ ഹൂക്ക് തൊട്ടിക്ക് അല്ല, തൊട്ടിക്കില്ല, തൊട്ടിക്ക് ഈ റൂം വീട്ടിലില്ല കേട്ടോ, ഒക്കെ ഇൻറ്റീരിയർ വരാനുള്ളതാണ്. അപ്പോൾ തൊട്ടിക്കില്ല, ഹൂക്ക് തൊട്ടിക്ക് ഇടുന്ന കേട്ടാ. അപ്പോൾ ഇൻറ്റീരിയർ ഉള്ളവരൊക്കെ ആദ്യം തന്നെ പറയാം തൊട്ടിക്ക് ഹൂക്ക് ഇടണ്ടാന്ന് കേട്ടോ. കാരണം എന്താ പറയുക, അത്രയും സ്ലാബിൽ കോൺക്രീറ്റ് കുത്തുമ്പോൾ കോൺക്രീറ്റ് കനം കുറയാട്ടോ, അത് മനസ്സിലാക്കണം നമ്മൾ. കോൺക്രീറ്റ് കനം കുറയുമ്പോൾ ബലം കുറയാണ്. അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ ഹൂക്കിടരുത്. നമ്മൾ ഔട്ടോട്ട് എന്തായാലും കോൺട്രാക്ടറല്ലേ വിചാരിച്ചാണ് ഹൂക്കിടാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് വേണം ഇട്ടുതരും, എത്ര ഹൂക്ക് വേണം ഇട്ടുതരും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒരു മെയിൻ ഹൂക്ക്, ഫാൻ്റെ ഹൂക്ക്. ഓക്കെ, അത് കഴിഞ്ഞ് ഇത് ഫാൻ്റെ ഹൂക്ക്. പിന്നെ നമ്മളിതാ സ്വാഭാവികമായിട്ടും ഇവിടെ ഇപ്പോൾ ഒരു ഇങ്ങനെ സിറ്റ് ഔട്ട് ഇങ്ങനെ നേരായിട്ട് കാണുന്നിടത്തേക്ക് ഒരു സിറ്റ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ 1.30 അളവ്. അപ്പോൾ എന്താ ചെയ്തിരിക്കണത്, ഞാൻ 1.50 ആക്കിയിട്ടുണ്ട്. എന്തായാലും എടുക്കുകയല്ല. അപ്പോൾ പില്ലറാണ്ട് വെച്ച് അത് കഴിച്ച് ഈ റൂമിനതാ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ റൂം ഫുള്ള് ബോത്ത് വേ ചെയ്തിരിക്കണേ. ഈ ബോത്ത് വേ ചെയ്തുകൊണ്ട് എന്ത് ചെയ്ത് ഈ 10-ൻ്റെ കമ്പി ഇട്ടിരിക്കണേ. അടിയിൽ മെയിൻ കമ്പി ഫുള്ള് 10ആണ്. പിന്നെ എന്ത് ചെയ്ത് പോരാത്തിന് ഇതിനെ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി ഇതിലൊരു തൂക്ക ഒരു പ്രശ്നം വരരുത് വെച്ചിട്ട് കൺസീൽഡിൻ്റെ ഒരു ചെറിയൊരു ബീമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബീം, ചെറുത്, അത് ആവശ്യം ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ബാത്റൂം ഇങ്ങനെ വാർക്കാളിനെ സെറ്റപ്പ് ആക്കിന്. ബുക്ക് തൊട്ടിക്ക് വേണ്ട. ആ പിന്നെ ഇൻറ്റീരിയറിൽ ഇതാ, ഇത് മെയിൻ കമ്പിയാണ്, 16 4-ന് ഇട്ട് കൊടുത്തിക്കണേ. ആ ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്തേട്ടാ. അപ്പോൾ ഇതിൽ 12 2 കമ്പി ഇട്ടാണ് ചെറിയ ബീമായി കെട്ടിക്കിട്ട്. ഇതിൽ കോണി ഇതാ, കോണി ഭയങ്കര രസമുള്ള കോണി കേട്ടോ. കോണിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. കോണി അടിയിൽ 2 16, മേലെ 2 12. അതിന് 12 ആണിച്ചിന് കുഴപ്പമില്ല, ചെറിയ ബീമുള്ളൂ. അതിന് വീഡിയോ ഉണ്ടാണ്ട് അവന് 16 ഇട്ടിക്കണേ, നിങ്ങളും 16 ഇടിയെന്ന് പറയാൻ നിൽക്കണ്ട കേട്ടാ. ഓക്കെ, കോണിയിലിതാ ഇപ്പം ഈ 3 ഇഞ്ച് ഇതാ മൊത്തത്തിൽ 4.5 ഇഞ്ച് സ്ലാബിന് കണക്കാണ് കേട്ടോ ഈ 3 ഇഞ്ച്. അപ്പോൾ എന്താ വെച്ചാൽ അതിന്മേൽ ഷീറ്റ് പൊന്തിച്ചിട്ടാണ്. അത് എന്തുകൊണ്ടാണ് അറിയാം, ഈ ടോപ്പത്തെ കര ചിലവർക്ക് കറക്റ്റ് കിട്ടൂല. ഈ 3 ഇഞ്ച് ഇപ്പോൾ ഇതൊക്കെ 3 ഇഞ്ച് വീതിയാണ്. ആ 3 ഇഞ്ച് അത് ചിലപ്പം കിട്ടാൻ ചാൻസ് ചെയ്യുക സാധ്യത ചെയ്യുക കുറവാണ്. അപ്പോൾ എന്താണ് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിക്കണേ, അവിടെ 1 ഇഞ്ച് സ്ലാബ് പൊക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം കാണുമ്പോൾ 3 ഇഞ്ച്, ബാക്കി എന്ത് ചെയ്യും ഇതൊക്കെ ഇവിടെയും ഇത് ഏകദേശം 3 ഇഞ്ച്, ഇത് സ്ലാബ് 3 ഇഞ്ച്. ഇതിങ്ങനെ കണ്ടിങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഈ ഭാഗം മാത്രം ഒരു 3 ഇഞ്ചായിട്ട് വരും കേട്ടോ, ഈ ഭാഗം മാത്രം. ബാക്കിയൊക്കെ എന്ത് ചെയ്യും 4.5 ഇഞ്ചിക്ക് നേരാണ്ട് കിടക്കൂട്ടാ. അപ്പോൾ അതാണ് അതിൻ്റെ പരിപാടി. ഓക്കെ ഇൻഷാ അല്ലാ. പിന്നെ എന്ത് ചെയ്യുക, കിച്ചണൊക്കെ നമുക്ക് നല്ല കറക്റ്റായിട്ട് സ്റ്റോപ്പാക്കിയിട്ട് കറക്റ്റ് പെർഫെക്റ്റായിട്ട് ചെയ്യാം.
പിന്നെ വേറെന്താ മക്കളെ? പിന്നെ ഇവിടെ കിച്ചൻ്റെ ഇവിടെ ദാ ഒരു ബീമാണ്ട് കൊടുത്തിട്ട്. കാരണം എന്താ വെച്ചാൽ കിച്ചൺ ചെറുതാണ്, ഈ അടക്കെട്ട് ഇവിടെ അടക്കെട്ടുണ്ട്, അതിനൊന്ന് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അഥവാ കട്ടകാലത്തിന് എന്ത് ചെയ്യാം, ഇപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് തോന്നുകയാണെങ്കിലോ ഈ സ്റ്റോർ റൂമൊക്കെ ഒന്ന് തട്ടിയിട്ട് ഒരു കാലം കൊണ്ട്, ഇപ്പോഴല്ല കാലം കൊണ്ട് ഈ സ്റ്റോർ റൂമൊക്കെ ഒന്ന് തട്ടിയിട്ട് ഒന്ന് വിശാലമാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബീം ഉണ്ടെങ്കിൽ ഇതാ ഈ സ്ലാബിന് നടു തൂക്കം വരില്ല കേട്ടോ ഒരിക്കലും. മനസ്സിലായാൻ പറഞ്ഞേ? ഇപ്പോൾ ഈ അതേപോലെ തന്നെ ഇപ്പോൾ ഈ സ്റ്റോർ റൂം, ഇവിടെ സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ ഈ സ്റ്റോർ റൂം തട്ടിയിട്ട് ഈ വർക്ക് ഏരിയ ഒന്ന് വിശാലമാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബീം ഉണ്ടെങ്കിൽ ഇതാ ഈ സ്ലാബിന് ഈ സ്ലാബ് ഒന്നാണ്. അപ്പോൾ അതിനൊരു തൂക്കം ഒരു പ്രശ്നം വരില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് എട്ടിൻ്റെ കമ്പിയോ ഇത് 10-ൻ്റെ കമ്പിയോ കേട്ടോ. അടിയിൽ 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 ഓരോ 10-ൻ്റെ കമ്പി ഉണ്ടാവും. എന്താ വെച്ചാൽ ഇവിടെ 1 മീറ്റർ കൊടുത്തിട്ട് എന്ത് ചെയ്തിക്കണ്, നേരെ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിട്ടുണ്ട് 10-ൻ്റെ കമ്പികൾ ഇങ്ങനെ ഒരു കുറച്ച് കമ്പി പോയാലും എന്താ പറയുക, ഇതിനൊരു താക്കത്തുണ്ടാവും ഈ ഒരു സാധനത്തിന്. ഈ സ്ലാബിന് ഭയങ്കര താക്കത്താട്ടോ. പിന്നെ ആണ്ട് 2 അടി ഉള്ളൂ, 2 അടി അറുപതിൻ്റെ ഷീറ്റാണ്. ഓക്കെ, അങ്ങനെ ഉണ്ട് ശരിയാക്കി ഇൻഷാല്ലാ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഈ ഇവിടെ സീൻ ബിലോ താഴത്തേക്ക് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഡൈനിങ് ഹാളിൽ നിന്ന് താഴത്തേക്ക് കാണുന്ന ഭാഗം നമ്മൾ ഇന്നാൾ പറഞ്ഞു എന്ത് ഒരു ഇതാക്കി എടുത്തിക്കണെന്ന്, അവിടെ വാഷ് ബേസിനൊക്കെ വെക്കാനുള്ള സൗകര്യം ഇങ്ങനെ ഒരു പാസേജ് എടുത്തിക്കണ്. ഇങ്ങനെ ചുറ്റോടെ നിന്ന് നോക്കാനുള്ള സംവിധാനമാണ് ഞാൻ കണ്ടത്. ഇതേപോലെ എല്ലാ സൈഡിലും നിന്നാണ് നോക്കാനുള്ളത്. അപ്പോൾ അതിനും എന്ത് ചെയ്തിക്കണം, ഒരു കൺസൾട്ട് ബീമായിട്ട് ഒരു ചെറിയ കൺസൾട്ട് ബീം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഊക്കിടാനുള്ളത് ഈ ഭാഗത്ത് കാണാൻ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ പരിപാടി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുക, വലിച്ചിട്ട ഇത് ഷീറ്റ് വലിക്കാണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്തു, 1 2 3 അത് കഴിഞ്ഞിട്ട് ആ തലക്കൽ പിന്നെ ഒന്ന് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ആ തലക്കൊരു ഊക്ക്, 4 ഊക്ക്, അങ്ങനെ ഒരു ഊക്കാണ് സെറ്റാക്കി നോക്കാം ഇൻഷാല്ലാ. അല്ലോ വാർപ്പിലൊക്കെ വർക്കത്തേട്ട് സ്വാമി ഉഷാറല്ല. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഓക്കെ, മതി മതി മതി.
എടുത്തരണ്ട.